بسم الله الرحمن الرحيم.
ഒരു 10 പ്രത്യേകത നബിക്കു പ്രസിദ്ധമാ. സുഹൃത്തുക്കളെ താഴോട്ടു നോക്കതു വ്യക്തമാ. കൂട്ടുവായി നബിക്കില്ലാത്തതാണതിലൊന്ന്, ഇരിക്കാത്തതാണ് ഈച്ച ജസദിൽ വന്ന്. മുൻഭാഗം പോലാ കാഴ്ച നബിയിൽ പിന്നിലും, അതുപോലെ സ്ഖലനവുമില്ലുറക്കിലൊരിക്കലും. ഏതൊരു സദസ്സിൽ നബിയിരുന്നാൽ പിന്നെ ചുമലവരിലെല്ലാം ഉയരുമെന്നാ പൊന്നേ. ഭൂമിക്കു മുകളിൽ കാണലില്ല മൂത്രവും, അതുപോലെ ഭൂമി വിഴുങ്ങുമെന്ന കാഷ്ടവും. കണ്ണിനുറക്കം ഉണ്ട് എന്നാൽ തന്നെയും കൽബിനുറക്കം ഇല്ല എന്നാ തീരെയും. കണ്ടാൽ മൃഗങ്ങൾ ഓടലില്ലെന്നുണ്ട്, നിഴലില്ല ശംസിൽ എന്നതും നബിക്കുണ്ട്. പ്രസവിച്ച ഹാലിൽ തന്നെ നബി മഖ്തൂന, ഇവ പാടമിട്ടവനെപ്പോഴും മഅ്മൂന. കള്ളന്റെ ഫിത്നയിൽ നിന്നു ഒഴിയും എന്നാ, കൂടാതെ തീഭയവും അവനില്ലെന്നാ. ഇത് എഴുതി വീട്ടിൽ വെച്ചിരുന്നാലും ഇതേ ഫലമുണ്ട് എന്നാണ് സുഹൃത്തേ വന്നതേ. മറാത്തിയായിൽ നോക്ക് മുന്നിൽ വന്നതാ, ജവാഹിറുൽ അശ്ആരിലും പറയുന്നതാ. ഒരു സ്ത്രീ ഹസൻ ബസരിയു തന്നോടൊരു ദിനം പറയുന്നു, വ്യസനം പൂണ്ടതാണല്ലോ മനം.
മകളൊന്നെനിക്കുണ്ടായിരുന്നു മരിച്ചുപോയി, എനിക്കൊന്ന് അവളെ കാണണം സ്വപ്നത്തിലായി. അതിനുള്ള മാർഗം തങ്ങളിൽ നിന്നാണ് കിട്ടേണ്ടതും അതു തേടി വന്നവളാണ്. എന്തോ പറഞ്ഞു കൊടുത്തു കാണാനുള്ളത്, അതു കേട്ടു സന്തോഷത്തിലാണ് നടന്നത്. പിന്നീട് സ്വപ്നം കണ്ടു ഗുരുതര ശിക്ഷയിൽ കൈകാല് ചങ്ങലയിട്ട് പൂട്ടിയ രീതിയിൽ. വിവരം ഹസൻ ബസരിയു തന്നെ കണ്ടവൾ പറയുന്നതായി ഒലിക്കുന്നുമുണ്ടിരു കണ്ണുകൾ. അതു കേട്ടു താൻ വല്ലാതെ വ്യസനം പൂണ്ട് അവളും പതുക്കെ മടങ്ങി ദുഃഖമിലാണ്ട്. പിന്നൊരു ദിനം ഹസനെന്നവർ താജുള്ളതായി കാണുന്നു പെണ്ണിനെ സ്വപ്നമിൽ സ്വർഗത്തിലായി. അപ്പോൾ അവൾ ചോദിച്ചു, എന്താ അറിയുമേ, എന്റുമ്മ പണ്ട് പറഞ്ഞ വിവരം ഓർക്കുമോ? ഉടനടി മഹാൻ ചോദിച്ചു, എന്താ നിന്നെ ഈ സ്ഥിതിയിലാക്കാൻ കാരണം പറ പൊന്നേ. കിടക്കുന്ന മഖ്ബറ തൊട്ടടുത്തു നടന്നു പോയി ആരോ ഒരൊറ്റ സ്വലാത്ത് ഹദിയ ചെയ്തതായി. 550 പാപികൾ അതിലുണ്ട്, അവർക്കൊക്കെ മാപ്പ് കൊടുത്തു റബ്ബിതു കൊണ്ട്. അതിൽ പെട്ടു ഞാനും വന്നു കിട്ടിന ജാത്ത്. സുഹൃത്തുക്കളെ അത് കൊണ്ട് ചൊല്ല് സ്വലാത്ത്. നോക്കാമൊരൊറ്റ സ്വലാത്തിനുള്ളൊരു ശ്രേഷ്ഠത, അപ്പോൾ പെരുപ്പിച്ചവന് വരുമോ കഷ്ടത. കാണാം മുകാശിഫത്തുൽ ഖുലൂബിൽ ഉണ്ടിത്, 29 തന്നെയാ പറയുന്നത്.
അമലിന് പ്രതിബന്ധം വരുന്നൊരു കാര്യവും റബ്ബേ മുളയ്ക്കാതാക്കണേ ഒരു കാലവും. അതുമാത്രമല്ല തുരച്ചു നോക്കുന്നവസരം മാറ്റുള്ളതാക്കണമേ വരാതെളുമത്തരം. ഗുണം ചെയ്യണേ നീ നിന്റെ നബിയിൽ നിത്യവും അസ്ഹാബികൾക്കും പിന്നെ ആലിന് മൊത്തവും.